ഇന്ന് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് സ്റ്റാപ്ലർ സൂയിങ് മെഷീനാണ്. ചിലർക്കെങ്കിലും ഇത് പരിചയമുണ്ട്, ചിലർക്കിത് ഒരു പരിചയം ഉണ്ടാവില്ല. കണ്ട സ്റ്റാപ്ലർ പോലെ തോന്നും. റോഡ് സൈഡിലൊക്കെ ഇത് വിൽക്കുന്നവർ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കൊണ്ടു നടന്ന് സ്റ്റിച്ച് ചെയ്ത് കാണിക്കുമ്പോൾ നമുക്ക് ഭയങ്കര അത്ഭുതം തോന്നും. ഇങ്ങനെയാണ് അവർ സ്റ്റിച്ച് ചെയ്യുന്നത് കണ്ടിട്ട് കൗതുകം തോന്നിയിട്ട് നമ്മൾ വാങ്ങിക്കും. ഞാനും അങ്ങനെ വാങ്ങിച്ചതായിരുന്നു. ഇത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ് വാങ്ങിയത്. അന്നത് പത്ത് റിയാലായിരുന്നു വില. ഇതിൻ്റെ കണ്ടിട്ട് നമ്മൾ അവർ തയ്ക്കുന്ന കണ്ടിട്ടാവും വാങ്ങും. വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് കഴിയുമ്പോഴാണ് അങ്ങനെ ഉപയോഗിക്കണമെന്നറിയാതെ ആകപ്പാടെ വിഷമിച്ച് വീഴത്തില്ല, വീണാൽ തന്നെ അത് ഊരിപ്പോകും, അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അപ്പം നമ്മളിത് വിഷമിച്ചിട്ട് വിഷമത്തോടെടുത്ത് പുറത്ത് കളയുക, അല്ലെങ്കിൽ എടുത്ത് എവിടെയെങ്കിലും ഒരു മൂലയിൽ സൂക്ഷിച്ചു വെക്കും. ഇന്ന് പക്ഷേ ഞാനിത് നിങ്ങൾ അങ്ങനെ വെച്ചിട്ടുള്ളവരാണെങ്കിൽ ഇതിനി അതെടുത്ത് ഉപയോഗിക്കാനും ഇനി ഇതില്ലാത്തവർക്ക് കാണുമ്പോൾ കൗതുകം തോന്നിയിട്ട് വാങ്ങണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. ഇതിനകത്ത് എങ്ങനെ ഇത് ഉപയോഗിക്കണം, ഇത് എത്രത്തോളം ഇത് നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ നമുക്കിത് പ്രയോജനപ്പെടും, എല്ലാ കാര്യങ്ങളും ഞാനിത് വിശദമായിട്ട് തന്നെ പറഞ്ഞു തരുന്നുണ്ട്. ആദ്യം നമുക്ക് ഈ മെഷീനെ ഒന്ന് പരിചയപ്പെടാം. കണ്ടോ, ഇതിനകത്ത് ഇങ്ങനൊരു ബോക്സ് ഉണ്ട്. ആ ബോക്സിനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് ചെറിയ ചെറിയ സാധനങ്ങൾ, അതായത് ഇതിനകത്ത് തയ്ക്കാൻ ആവശ്യമായ ഒരു ബോബിനോ ഒരു സൂചിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വയ്ക്കാം. പിന്നെ ഇനി ഒരു കാര്യമുള്ളത്, ഇതിനകത്ത് ഒരു സു മേൽനൂലും അടിനൂലും എന്നൊന്നുമില്ല, ഒറ്റ നൂല് മാത്രമേ ഉള്ളൂ. അതൊരു ചെറിയ ബോബിനകത്ത് ഇതിനകത്ത് ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അല്ലാണ്ട് രണ്ട് നൂലിട്ട് നമുക്ക് അടി, അതുകൊണ്ടാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത അതാണ്, അടിനൂലും മേൽനൂലും ഇല്ലാത്തത് കൊണ്ടാണ് നമുക്കിത് സ്റ്റിച്ച് ചെയ്താൽ അത് നിൽക്കാത്തതും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും. എന്താണ് പോംവഴി എന്നുള്ളത് ഞാൻ പറയുന്നുണ്ട് ഇതിനകത്ത്. ഒരു കുഞ്ഞു സൂചിയോ ഒരു ബോബിനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ അതിനകത്തിട്ട് വെക്കാം. ഇതാണ് നൂലിട്ട് വെക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കഴിയുമ്പോൾ അതിങ്ങ് ഊരി വരും. ഊരി വന്നതിന് ശേഷം അതിനകത്ത് ഇത്രയും സാധനമാണ്, ഒരു സ്പ്രിങ്ങും ആ ഒരു കമ്പ് പോലുള്ള സാധനമാണുള്ളത്. അത് ആദ്യമേ ആ സ്പ്രിങ് ഇട്ട് കൊടുത്തതിന് ശേഷം അതിനകത്ത് ഏക്ക് ആ ബോബിനെ എടുത്ത് വെക്കുക, അതിനകത്തോട്ട് ഫിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു ടക്കെന്നൊരു സൗണ്ട് കേട്ടില്ലേ? അതിന് ശേഷം നമ്മൾ ഇത് നോക്കണം. നോക്കുക, അതിനകത്ത് ഒരു ഹോളുണ്ട്. ആ ഹോള് നമ്മൾ ശ്രദ്ധിച്ചോളണം. അതിനകത്ത് മസ്റ്റായിട്ട് നമ്മൾ നൂല് കൊടുക്കണം, ഇല്ലെങ്കിൽ നമ്മൾ നൂല് തുണിക്കകത്ത് പിടിക്കത്തില്ല. ആ ഹോള് ആരും ശ്രദ്ധിക്കത്തില്ല. അതുകൊണ്ടാണ് ആർക്കും തച്ചത് കിട്ടാത്തത്. ആ ഹോളിനകത്തേക്ക് നൂലിറക്കിയിട്ട് വേണം. കഴിഞ്ഞാൽ ആ ഒരു പ്ലേറ്റ് ഉണ്ട്, ആ പ്ലേറ്റിനെ നമ്മൾ പൊക്കിയിട്ടാണ് തുണി വെച്ച് കൊടുക്കുന്നത്. ഇനി അങ്ങനെ നൂല് കൊരുക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ആ ബോബിനകത്ത് നൂല് അതിനകത്ത് ഫിക്സ് ചെയ്തതിന് ശേഷം അവിടുത്തെ ചെറിയൊരു ഹോളുണ്ടാവും, അതിനകത്തേക്ക് നൂലിനെ വലിച്ചെടുക്കണം. നമ്മളൊക്കെ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും, ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല, ശ്രദ്ധിച്ച് നോക്കിയാൽ മാത്രം മതി. അതിനുശേഷം നമ്മുടെ ടെൻഷൻ, ഇതാണ് അതിൻ്റെ ടെൻഷൻ വരുന്നത്. അതിനകത്തേക്ക് നൂല് ഒരുക്കുക. നൂല് കൊരുത്തതിന് ശേഷം മുകളിൽ ഞാൻ നേരത്തെ കാണിച്ചെന്ന ആ ഹോളിനകത്തൂടെ നൂല് കൊരുത്തെടുക്കണം. എങ്കിൽ മാത്രമേ ഇതിനകത്ത് സ്റ്റിച്ച് പിടിക്കത്തുള്ളൂ, ഇല്ലേ സ്റ്റിച്ച് പിടിക്കത്തില്ല. കണ്ടോ, അതിനകത്തൂടെ നൂലെടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ സാധാരണ ചെയ്യുമ്പോൾ തന്നെ സൂചിക്കകത്തേക്ക് നൂല് കൊരുത്ത് കൊടുക്കണം.
സൂചിയിലൂടെ നൂല് കൊരുത്തതിന് ശേഷം ആ പ്ലേറ്റ് ഒന്ന് പൊക്കി കൊടുക്കുക. അപ്പോൾ നൂല് സൂചി അടി പോവും. അപ്പോൾ നൂല് അതിനകത്തൊന്ന് പിടിച്ചെടുത്തിട്ട് സൈഡിലേക്ക് മാറ്റി വെക്കുക. കണ്ടോ, അതിനകത്ത് നമ്മുടെ മെഷീൻ്റെ പല്ല് പോലത്തെ സാധനം അവിടെ കാണാൻ പറ്റും. അതിന് ശേഷം നമ്മൾ നമ്മുടെ തുണിയെടുത്തിട്ട് ആ പ്ലേറ്റ് ഇങ്ങനെ പൊക്കിയതിന് ശേഷം അതിനകത്തേക്ക് സൂചി കയറ്റി തുണി കയറ്റി വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇങ്ങനെ തന്നെ ഇങ്ങനെ തുണി കയറ്റി വെച്ച് കൊടുക്കുക. നമ്മൾ തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരേ പ്രഷർ തന്നെ കൊടുത്തുകൊണ്ടിരിക്കണം. ഇടയ്ക്ക് വെച്ച് നമ്മൾ പ്രഷർ കൊടുക്കുക നിർത്തിയിട്ട് തയ്ക്കരുത്. നമ്മൾ കൈ വേദനിക്കുന്നു തോന്നിയാൽ സ്റ്റിച്ചിങ് നിർത്തി വെക്കുക, പിന്നെ നമ്മൾ ഒന്നേന്ന് തുടങ്ങണം. അല്ലാണ്ട് നമ്മൾ കൈ വേദനിക്കുന്നതുകൊണ്ട് പ്രഷർ കുറച്ച് ഇനി മെല്ലെ ചെയ്യാന്ന് വിചാരിച്ചാൽ അത് സ്റ്റിച്ച് വീഴത്തില്ല. ഇത് നോക്കൂ, ഇതിൻ്റെ പ്രശ്നം വരുന്നത് ഇവിടെയാണ്. നോക്കൂ, ഇങ്ങനെ നമ്മൾ ഒന്ന് തച്ച് കഴിയുമ്പോൾ വലിക്കുമ്പോൾ ഇത് ഇങ്ങനെ ഊരി ഇങ്ങ് പോരും. ഫുള്ളായിട്ട് ഒരു പാടുമില്ലാതെ വലിക്കുമ്പോൾ ഇങ്ങനെ തന്നെ ഊരി ഇങ്ങ് പോരും. ഇതാണ് ഈ സൂചി ഇത് കൊണ്ട് തയ്ക്കുമ്പോൾ ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ അതിനുള്ള പരിഹാരം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതിങ്ങനെ ഒന്നിന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അവസാന ഭാഗത്തെത്തുമ്പോൾ, അതായത് എൻഡ് പോർഷനിലെത്തുമ്പോൾ നമ്മൾ അതിനെ ഇങ്ങനെ തന്നെ ടിക്ക് ചെയ്ത് കുറച്ച് ദൂരം മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ നമ്മൾ ആ അറ്റത്ത് എൻഡ് പോർഷനിൽ നമ്മളൊന്ന് പിടിച്ചോളണം, ഇല്ലെങ്കിൽ അതങ്ങ് ഊരിപ്പോവും. ഇങ്ങനെ കുറച്ച് ദൂരം കൊണ്ടുപോയി സ്റ്റിച്ച് ഇങ്ങനെ ഇട്ടതിന് ശേഷം കത്രിക വെച്ച് കട്ട് ചെയ്തെടുത്തിട്ട് ഇനി ശ്രദ്ധിച്ച് കാണണം കേട്ടോ. നൂലിൻ്റെ ആ ബാക്ക് ഭാഗത്ത് വരുന്നത്, അതായത് അകവശത്ത് വരുന്നതിൽ നിന്ന് ഒരു കണ്ണെ ഇങ്ങോട്ട് പുറത്തോട്ട് ഇളക്കിയിട്ട് കണ്ടോ, സൂചി വെച്ച് അതിൽ നിന്ന് ഒരെണ്ണം വലിച്ചെടുക്കണം. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സ്റ്റിച്ചിൽ നമ്മൾ നല്ലപോലെ അമർത്തി പിടിച്ചോളണം, ഇല്ലെങ്കിൽ അത് ഊരി വരും.
കണ്ടോ? അങ്ങനെ ഊരിയെടുത്തതിന് ശേഷം അടുത്ത ഒരു കണ്ണിക വലിച്ചു കൊടുക്കുക. നമ്മൾ തയ്ക്കുമ്പോൾ കെട്ടിടുന്നത് പോലെ തന്നെ, കൈത്തയ്യൽ തയ്ക്കുമ്പോൾ കെട്ടിടും പോലെ തന്നെ അതിനെ ഇങ്ങനെ അകത്തേക്ക് കയറ്റിയിട്ട് ഒന്ന് മുറുക്കി കെട്ടിട്ട് കൊടുക്കുക. ഒരു കെട്ടും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് സെക്യൂർ ആവാൻ വേണ്ടിയിട്ട് ഒരു കെട്ടും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ ചെയ്താൽ മതി. നീഡിൽ ത്രെഡർ യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിട്ട് ചെയ്യാൻ പറ്റും. ഞാൻ പിന്നെ അതില്ലാത്തവർക്ക് വേണ്ടി കൂടെ ഇത് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെ തന്നെ ഞാൻ കാണിച്ചു തരുന്നത്. കാരണം അതില്ലെങ്കിൽ പിന്നെ അതില്ലാത്തത് കൊണ്ട് വിഷമിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. കണ്ടോ? അങ്ങനെ ഒന്ന് കെട്ടിട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ ഇനി അത് ഊരി പോകത്തില്ല. ഈ അറ്റത്തുനിന്നും ഊരി പോകത്തില്ല, അല്ലെങ്കിൽ ഊരി പോകത്തില്ല കേട്ടോ. ഇപ്പോൾ ഇത് സേഫായിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം ഇതെങ്ങനെയാണ് നമുക്ക് നടുഭാഗം കിട്ടിയെന്നുണ്ടോ. ഇങ്ങനെ കിട്ടും. നമുക്കൊരു പില്ലോ കവർ തയ്ക്കാനോ കീറിയതൊക്കെ ഒന്ന് അടിക്കാനോ അല്ലാണ്ട് നല്ല നല്ല സാധനങ്ങൾ തയ്ക്കാനൊന്നും നമുക്കിതുകൊണ്ട് പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വെച്ച് നമുക്ക് പതിച്ചടിക്കാനൊന്നും പറ്റത്തില്ല. നമുക്ക് പതിച്ചടിക്കാൻ പറ്റത്തില്ല ഇത് വെച്ച്. നമുക്ക് അല്ലാതെ ഒന്ന് കീറിയതടിക്കാനും ഒരു സൈഡ് അടിക്കാനേ പറ്റത്തുള്ളൂ. നമ്മൾ പതിച്ചടിക്കുമ്പോൾ നമുക്ക് അത് ശരിയാവത്തില്ല ഇത്. അതാണ് ഇതിൻ്റെ ഒരു വലിയ പോരായ്മകളിൽ ഒന്നാണ് പതിച്ചടിക്കാൻ പറ്റാത്തത്. ഞാൻ പതിച്ചടിക്കാൻ ശ്രമിച്ച് നോക്കുവാണ്, പക്ഷേ നടക്കത്തില്ല. ഒരു എൻഡ് ഭാഗം എവിടെയെങ്കിലും ഒന്ന് കടുപ്പിച്ചതിന് ശേഷം നമ്മൾ ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ നമുക്കിത് മാനേജ് ചെയ്ത് തയ്ക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഇച്ചിരി കൂടെ പാടാണ്. ഞാനിവിടെ ഒരു ക്ലിപ്പ് ഇട്ടിട്ട് ഒരു ഈ പേപ്പർ ബോർഡുണ്ടല്ലോ കുട്ടികളൊക്കെ സ്കൂളിൽ പരീക്ഷയൊക്കെ ഉണ്ട്, അതിനകത്താണ് തൽക്കാലത്തേക്ക് ഞാനൊന്ന് ക്ലിപ്പ് ചെയ്ത് കാണിക്കുന്നത്. പക്ഷേ അതിനകത്തൊന്നും വെച്ചില്ല, വലിയ ടേബിളിൻ്റെ അറ്റത്ത് വല്ലതും നല്ല ഒരു ഇതുപോലെ നല്ല വലിയൊരു ക്ലിപ്പിട്ട് വെക്കുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റും. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പല പ്രഷർ നമ്മൾ കൊടുക്കരുത്. ആ കൊടുക്കുമ്പോൾ ഒരേ പ്രഷറിൽ കൊടുത്തില്ലെങ്കിൽ ഇതിൻ്റെ സ്റ്റിച്ച് വലുതായി പോകാനും സ്റ്റിച്ച് വീഴാതിരിക്കാനും ഊരിപ്പോകാനും ഒക്കെ ഉള്ള ഒരു ഇതുണ്ട്. ഞാനിവിടെ കുറച്ച് ഭാഗത്ത് ഇച്ചിരി പ്രഷർ കൊടുത്ത് കുറച്ച് കൊടുത്ത് നോക്കി. ആ കുറച്ച് കുറച്ച് കൊടുത്തിടത്താണ് ആ വലിയ സ്റ്റിച്ച് വന്നേക്കുന്നത്. അതിന് ബലമില്ല. പിന്നെ അത് നമ്മളൊന്ന് വിട്ടു പോയി കഴിഞ്ഞാൽ കൊണ്ട് പിന്നെ അത് അങ്ങ് വിട്ടും പോകും. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഒരേ പ്രഷർ കൊടുത്ത് നമ്മൾ തച്ചെടുക്കണം. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ കൈത്തുന്നൽ തയ്ക്കുന്നതിനെക്കാട്ടിലും എളുപ്പമാണ്.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.